ഹായ്, ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഡോഡ്ജ് ചാർജർ എന്ന ഒരു diecast 1:24 model diecast കാറാണ്. അപ്പോൾ ഈ കാറിൻ്റെ unboxing വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ഈ മോഡലിൽ രണ്ട് കളർ അവൈലബിൾ ആണ്, ഒന്ന് റെഡും പിന്നെ ഒന്ന് ബ്ലാക്കും. അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. ഇത് ആദ്യം അതിൻ്റെ ഫിനിഷിങ്, ബോക്സ് ഭയങ്കര ഫിനിഷിങ് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ നമ്മളത് ഒന്ന് അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ അതിൻ്റെ ഇത് പൊട്ടിച്ചിട്ടാ. ഇനി നമ്മളതിൻ്റെ ബോക്സ് ഇങ്ങനെ അഴിക്കുക കേട്ടോ, നോക്കിക്കോളെ. അയ്യവാ, എന്താ അല്ലേ, നല്ല ഫിനിഷിങ്ങുള്ള സാധനം കേട്ടോ. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു മോഡൽ വരുന്നത്. അതിൻ്റെ മറ്റേ ഡിക്കി ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ടാണ് വരുന്നത്. ഡീറ്റെയിലിംഗ് ഭയങ്കര പക്ക കേട്ടോ, ഒരു രക്ഷയില്ല. നമുക്ക് നല്ല ഈ ഇതിൽ വീഡിയോയിൽ കാണുന്ന മാതിരി നല്ല ഫിനിഷിങ്ങുള്ള വണ്ടിയാണ്. കണ്ടാൽ തന്നെ അങ്ങനെ നോക്കിപ്പോവും, കണ്ണെടുക്കാൻ തോന്നില്ല. അത്രയും നല്ല ഫിനിഷിങ്ങുള്ളൊരു ഡൈകാസ്റ്റ് മോഡൽ കാറാണ് ഡോഡ്ജിൻ്റെ ഈ ഒരു മോഡൽ, കണ്ടില്ലേ. അപ്പോൾ ഇവൻ്റെ ഡീറ്റെയിലിംഗ് നമുക്ക് നോക്കി നോക്കാം അല്ലേ. ഇതാണ് വണ്ടി വരുന്നത്. നമുക്ക് ആദ്യം ഡോറൊന്ന് തുറന്ന് നോക്കാം, കണ്ടില്ലേ. എന്താ അല്ലേ ഫിനിഷിങ്, ഒരു രക്ഷയില്ല. നമുക്കിതിൻ്റെ ബോണറ്റൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
മേടിക്കാണോ നല്ലത് അതോ മറ്റേതാക്കാണോ നല്ലത്?
ഇനി നമുക്ക് സൈഡ് ഡോറ് ഒന്ന് ഓപ്പൺ ചെയ്യാം. സംഭവം ഒരു രക്ഷയില്ല കേട്ടോ, നല്ല കിടിലൻ വണ്ടി തന്നെ പറയാം. ഇനി നമുക്ക് അതിൻ്റെ ഡിക്കി ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഓക്കെ, ഇവ അപ്പോൾ ഫുൾ ഓപ്പണാണിപ്പോൾ. രണ്ട് ഡോറ് തുറന്ന്, ഡിക്കി തുറന്ന്, ബോണറ്റ് തുറന്ന്. എന്തായാലും നല്ലൊരു ഇത്രയും ഫിനിഷിംഗ് ഉള്ളൊരു വണ്ടിയാണ്. അങ്ങനെ നമ്മൾ ഡോറ് ക്ലോസ് ചെയ്ത് ഡിക്കി ക്ലോസ് ചെയ്യാണ്. ഓക്കെ, ഇനി സൈഡ് ഡോറും വീണ്ടും ക്ലോസ് ചെയ്യാണ്. ഇനി നമ്മളിൽ നോക്കുന്നത് ഇതിൻ്റെ മ്യൂസിക് എവിടെയെന്നാണ് നോക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ താഴെ കണ്ടില്ലേ, ആ വൈറ്റ് പേപ്പർ എടുത്ത് കഴിഞ്ഞാൽ അവിടെയാണ് അതിൻ്റെ ബാറ്ററി വരിക. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എങ്ങനെ അത് മ്യൂസിക് വർക്ക് ചെയ്യാം, ലൈറ്റിങ് എങ്ങനെയാണ്. രണ്ട് ടയർ ഇങ്ങനെ ഒരുമിച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്കതിൻ്റെ ലൈറ്റിങ്ങും വരും, അതേമാതിരി സൗണ്ടും വരും കേട്ടോ. മ്യൂസിക് വണ്ടി ഓണാവുന്നതും വണ്ടി ഓഫ് ആവുന്നതും വരെയുള്ള ആ സൗണ്ട് ഇത് കാണിക്കും. അതിൻ്റെ ബാക്കിലെ ലൈറ്റ് ഇങ്ങനെ കേട്ടോ, അതൊക്കെ നല്ല ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്ന ലൈറ്റും കാര്യങ്ങളാണ്. അതൊക്കെ നമ്മളെ കാഴ്ചയിലൊക്കെ കണ്ട ഇതിൽ നിങ്ങൾക്ക് കാണാമല്ലോ. ഒക്കെ ശരിക്കും പക്ക ഒറിജിനൽ ഡൈകാസ്റ്റ് മോഡൽ. നമുക്ക് ഒരാൾക്ക് ഗിഫ്റ്റ് ചെയ്യാനൊക്കെ നല്ല ഒരു വെറൈറ്റി വണ്ടി തന്നെയാണ് കേട്ടോ. ഇത് ഏകദേശം റേറ്റ് വരുന്നത് 1,850, 1,950 ആ റേഞ്ചിലാണ് വരുന്നത് റേറ്റ്. എവിടെയും കൊണ്ടുപോയി വെക്കുക, അതാണ് ഇതിൻ്റെ ഒരു കണ്ടില്ലേ. ഇനി നമ്മളതിൻ്റെ ഡോറ് തുറക്കുമ്പോൾ ലൈറ്റ് കത്തും. ഓക്കെ, അങ്ങനെ ഒരു ഓപ്ഷൻ കൂടി അതിനകത്തുണ്ട്.
ഇനി നമ്മളതിൽ നോക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇനി നമുക്ക് വണ്ടി ഒന്ന് ഓടിച്ച് നോക്കിയാലോ. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഐറ്റംസുകൾ വരുന്നത്. അപ്പോൾ നമുക്ക് വണ്ടി ഒന്ന് ഓടിക്കാൻ വേണ്ടി ഞങ്ങൾ പോകണം കേട്ടോ. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമ്മൾ വണ്ടി ഓടിക്കുകയാണ്. വണ്ടി ആദ്യം ബാക്ക് എടുത്ത് ഒറ്റ വിടൽ കണ്ടോ, എത്ര സ്മൂത്തായിട്ടാണ് വണ്ടി പോകണം ചേട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് അത്രയേ ഉള്ളൂ. ഇതുപോലുള്ള കിടുക്കാച്ച വീഡിയോകൾക്ക് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് ചങ്ങരംകുളത്ത് നിന്നും തൃശ്ശൂർ റോഡ് ഹൈവേയിൽ സൂക്കൽ അറേബ്യ. അപ്പോൾ പുതിയൊരു വണ്ടിയുടെ UNBOXING നാളെ വീണ്ടും കാണാം. Okay, bye.